വടക്കൻ ജില്ലകളെ ജില്ലകളിലെ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ അതിശക്തമായ മഴ ഇന്ന് പെയ്യുമെന്നാണ് കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പിൽ സൂചിപ്പിച്ചിട്ടുള്ളത്. ഇന്ന് അഞ്ച് ജില്ലകൾക്കാണ് മഴ മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളത്. യെല്ലോ മുന്നറിയിപ്പാണ് നൽകിയിട്ടുള്ളത്. മലപ്പുറം, കോഴിക്കോട്, വയനാട്, കാസർഗോഡ് ജില്ലകൾക്കാണ് മഴ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. കൂടാതെ തന്നെ അറബിക്കടലിൽ കടലിൽ രൂപപ്പെട്ട ചുഴലിക്കാറ്റ് വരും മണിക്കൂറിൽ ശക്തി കുറഞ്ഞ തീവ്ര ന്യൂനമർദ്ദമായിട്ട് മാറുമെന്ന ഒരു മുന്നറിയിപ്പും കാലാവസ്ഥാ വകുപ്പ് നൽകിയിട്ടുണ്ട്. ഈ ചുഴലിക്കാറ്റ് കേരളത്തിനെ ബാധിക്കില്ലെങ്കിലും അറബിക്കടലിൽ രൂപപ്പെട്ട ന്യൂനമർദ്ദത്തിന്റെ സ്വാധീന ഫലമായി അടുത്ത മൂന്ന് ദിവസം കൂടി അതിശക്തമായ മഴ സംസ്ഥാനത്ത് പെയ്യുമെന്നാണ് കാലാവസ്ഥന്റെ കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പിൽ സൂചിപ്പിച്ചിട്ടുള്ളത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, തീരദേശവാസികൾക്കും മലയോര മേഖലകളിൽ താമസിക്കുന്നവർക്കും ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇനിയൊരു മുന്നറിയിപ്പ് ഉണ്ടാകുന്നതുവരെ കേരള, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ നിന്ന് മത്സ്യബന്ധനത്തിന് പോകരുത് എന്ന് പറഞ്ഞിട്ടുള്ള നിർദ്ദേശം അത് തുടരുകയാണ്. മത്സ്യബന്ധനത്തിന് വിലക്ക് ഏർപ്പെടുത്തിയിരിക്കുകയാണ്. മലയോര മേഖലകളിൽ താമസിക്കുന്നവരും ആവശ്യമെങ്കിൽ മണ്ണിടിച്ചിൽ, ഉരുൾപൊട്ടലൊക്കെ തന്നെ ഉണ്ടാകാനുള്ള സാധ്യത പരിഗണിച്ച് അധികൃതരുടെ നിർദ്ദേശപ്രകാരം മാറി താമസിക്കണമെന്നൊരു ജാഗ്രതാ നിർദ്ദേശവും കാലാവസ്ഥാ വകുപ്പ് പങ്കുവയ്ക്കുന്നു.
സൂര്യ, വടക്കൻ ജില്ലകളിൽ വടക്കൻ ജില്ലകളിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ശക്തമായ മഴ തുടരുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പുണ്ട്. മുൻകരുതലിന്റെ ഭാഗമായി അഞ്ച് ജില്ലകളിൽ ഇന്ന് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. മത്സ്യത്തൊഴിലാളികൾക്കും ജാഗ്രതാ നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. വിശദാംശങ്ങളാണ് സൂര്യഗായത്രി നൽകിയത്.